കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും കാണാതായ ജസ്നയെക്കുറിച്ച് നിർണായക വെളിപ്പെടുത്തലുകളുമായി ലോഡ്ജിലെ മുൻ ജീവനക്കാരി. കാണാതാവുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജസ്ന മുണ്ടക്കയത്തെ ഒരു ലോഡ്ജിൽ സുഹൃത്തിനോടൊപ്പം മുറിയെടുത്തിരുന്നു. ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ അങ്ങനെയാണ്. ജസ്ന ജെയിംസിന്റെ തിരോധാനത്തിൽ വലിയ വഴിത്തിരിവ് ഉണ്ടാക്കിയേക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാണാതാവുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജസ്നയെ പോലുള്ള ഒരു പെൺകുട്ടി മുണ്ടക്കയത്തെ ലോഡ്ജിൽ കണ്ടിരുന്നു എന്നാണ് ലോഡ്ജിലെ മുൻ ജീവനക്കാരി ഒരു സ്വകാര്യ ചാനലിനോട് വെളിപ്പെടുത്തിയത്. അജ്ഞാതനായ ഒരു യുവാവും ഈ പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും ഈ മുൻ ജീവനക്കാരി പറയുന്നുണ്ട്. പത്രത്തിലെ പടം കണ്ടാണ് ജസ്ന എന്ന് തിരിച്ചറിഞ്ഞത്. രാവിലെ 11:30 മണിയോടെ ഈ പെൺകുട്ടിയെ കണ്ടു. വെളുത്തുമെലിഞ്ഞ ഒരു രൂപമായിരുന്നു. തലമുടിയിൽ എന്തോ കെട്ടിയിരുന്നു. റോസ് കളറുള്ള ഒരു ചുരിദാറായിരുന്നു ധരിച്ചിരുന്നത്. ടെസ്റ്റ് എഴുതാൻ പോകാണെന്നും കൂട്ടുകാരൻ വരാനുണ്ടെന്നും അതിനാലാണ് അവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്നുമാണ് പെൺകുട്ടി പറഞ്ഞത്. ഉച്ചയോടെ അജ്ഞാതനായ ഒരു യുവാവ് വന്ന് മുറിയെടുത്തു. രണ്ടുപേരും 4 മണി കഴിഞ്ഞാണ് ഇറങ്ങിപ്പോകുന്നത്. 102-ാം നമ്പർ മുറിയാണ് എടുത്തത്. വെളുത്തുമെലിഞ്ഞ രൂപമായിരുന്നു യുവാവിനും എന്ന് ലോഡ്ജിലെ മുൻ ജീവനക്കാരി പറയുന്നു. CBI തന്നോട് ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല എന്നും അവർ പറയുന്നു. മുൻ ജീവനക്കാരി ജോലി ചെയ്തിരുന്ന ലോഡ്ജിന് സമീപത്ത് നിന്നാണ് ജസ്നയുടെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചതും. ജസ്നയെ കാണാനില്ല എന്ന വാർത്ത പടം സഹിതം പത്രത്തിൽ വന്നപ്പോൾ അത് അന്ന് അവിടെ വെച്ച് കണ്ട പെൺകുട്ടിയല്ലേ എന്ന് ലോഡ്ജ് ഉടമയോട് ഈ ജീവനക്കാരി ചോദിച്ചു അത്രേ. എന്നാൽ അതിനെക്കുറിച്ച് ആരോടും ഒന്നും മിണ്ടരുത് എന്നാണ് ഉടമ പറഞ്ഞത് എന്നും മുൻ ജീവനക്കാരി പറയുന്നുണ്ട്. തനിക്ക് പരിചയമുള്ള ചില പോലീസുകാരോട് വിവരങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ അത് വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. നേരത്തെ പിതാവ് ജെയിംസ് നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം CJM കോടതി തുടരന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്ന് അറിയിച്ച് CBI കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് തള്ളി. തുടരന്വേഷണം നടത്തണം എന്ന് ആവശ്യപ്പെട്ട് പിതാവ് നൽകിയ ഹർജി പരിഗണിച്ചാണ് തുടർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തന്റെ സ്വകാര്യ അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകളും രേഖകളും ഫോട്ടോകൾ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും മുദ്രവെച്ച കവറിൽ കോടതിയിൽ പിതാവ് ഹാജരാക്കുകയും ചെയ്തിരുന്നു. ഇത് CBI അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യമാണോ എന്ന് പരിശോധിച്ച ശേഷമാണ് തുടരന്വേഷണം പ്രഖ്യാപിച്ചത്. നേരത്തെ CBI സംഘം കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ജസ്നയുടെ വീട്ടിൽ നിന്ന് സാധനങ്ങളും രേഖകളും കണ്ടെടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ചോദ്യം ചെയ്തില്ല എന്നും ജസ്നയുടെ അജ്ഞാത സുഹൃത്തിലേക്ക് അന്വേഷണം നീണ്ടില്ല എന്നതും ഉൾപ്പെടെ നിരവധി ആരോപണങ്ങളാണ് ജസ്നയുടെ പിതാവ് പറഞ്ഞത്. തുടരന്വേഷണത്തിൽ നല്ല പ്രതീക്ഷയുണ്ട് എന്നും CBI സത്യം കണ്ടെത്തുമെന്നുമാണ് ജെയിംസ് പറയുന്നത്. ജസ്നയുടെ ദൃശ്യങ്ങൾ അവസാനമായി പതിഞ്ഞതും ലോഡ്ജിന് സമീപത്തെ തുണിക്കടയുടെ CCTV ക്യാമറയിലാണ്. മകൾ ജസ്നയുടെ തിരോധാന കേസ് CBI കൃത്യമായി അന്വേഷിക്കുന്നുവെന്ന് ജസ്നയുടെ അച്ഛൻ ജെയിംസ്. CBIയുടെ പുനർ അന്വേഷണത്തിൽ വിശ്വാസമുണ്ട്. മുൻ ലോഡ്ജ് ജീവനക്കാരി നടത്തിയ വെളിപ്പെടുത്തലടക്കം CBI പരിശോധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ജീവനക്കാരി തന്നെയും ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ജെയിംസ് പറയുന്നത്. സമാന്തരമായി അന്വേഷണം നടക്കുന്നു. മകളെ ഒരു സംഘം അപായപ്പെടുത്തി എന്ന നിഗമനത്തിലാണ് തന്റെ അന്വേഷണം ഒടുവിലെത്തിയത്. അത് മുദ്രവെച്ച കവറിൽ CBIക്ക് നൽകിയിരുന്നു. അതുൾപ്പെടെ എല്ലാം സമഗ്രമായി CBI ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട് എന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് വ്യക്തമാക്കി. News desk Karma News.